Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനെ നിർബന്ധിച്ച് അടുത്തിരുത്തിയതിന് ശേഷം ബാലേന്ദ്രൻ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യമാണ്, ബ്രിജിത്താമ്മയും കുഞ്ഞിരാമ മേനോനും എങ്ങനെയാണ് പരിചയപ്പെട്ടത്, ഇവർക്ക് പരസ്പരം എങ്ങനെയാണ് അറിയാവുന്നത് എന്നാണ് ചോദിക്കുന്നത്. ആ ചോദ്യവും കാര്യങ്ങളും കേൾക്കുമ്പോഴേ അലീനയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ബാലേന്ദ്രനോട് നുണ പറയാൻ പറ്റത്തില്ല അലീനയ്ക്ക്. ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അലീനയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്റെ നിന്റെ ആരായി വരും കുഞ്ഞിരാമ മേനോൻ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ എന്ന് പറയുന്നുണ്ട് അലീന. അന്നേരം കറക്റ്റ് എന്ന് പറഞ്ഞാൽ ചാടി എഴുന്നേൽക്കുന്ന ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്ന അലീനയോട് പറയുന്നുണ്ട്, നീ വിഷമിക്ക വിഷമിക്കണ്ട, എൻ്റെ പെറ്റാണ് നീ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അലീനയ്ക്കൊരാശ്വാസം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ബബിതയെ കാണിക്കുന്നുണ്ട്. അച്ഛനെ ഒന്ന് ഉപദേശിക്കാനും നേർവഴിക്കാക്കാനും വേണ്ടി അമ്മ പറഞ്ഞു വിട്ടതാണെന്ന് തോന്നുന്നു. ബാലേന്ദ്രൻ്റെ റൂമിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരുന്ന ബാ ബബിതയുടെ കണ്ണൊക്കെ ചുമന്ന് കലങ്ങിയിരിപ്പുണ്ട്. പിന്നീട് മുത്തശ്ശിയുമായിട്ട് സംസാരിക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. മുത്തശ്ശിക്ക് തന്നെ പതിയെ എഴുന്നേറ്റിരിക്കാറൊക്കെ ആയിട്ടോ. അന്നേരം ഇതിനെപ്പറ്റി സംസാരിച്ച് വരുമ്പോഴാണെന്ന് തോന്നുന്നു മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ഒരേ ഒരു കാര്യം മാത്രമേ നിന്നോട് മറച്ചു വെച്ചിട്ടുള്ളൂ എന്ന്. എന്നിട്ട് ആ കാര്യം പറയുവാണ്. അത് വൈജയന്തിക്ക് ഒരു പ്രേമബന്ധം ഉണ്ടായിരുന്നു, ഗംഗാധരൻ്റെ കൂടെ ജോലി ചെയ്ത ഒരാളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മുത്തശ്ശി അലീനയോട് മറച്ചു വെച്ചത്. അത് മുത്തശ്ശി തുറന്ന് പറയുന്നുണ്ട് അലീനയോട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഗംഗാധരൻ നിന്നോട് എന്താണ് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറയുവാണ്, എന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയത് ഈ കുടുംബത്തെ നോക്കിക്കോണമെന്നാണ്. സാറിനെയും മേഡത്തെയും മക്കളെയും ഞാൻ ഒരു വള്ളത്തെ ഇരുത്തി കൊണ്ടുപോകണം. അതിനിടയ്ക്ക് അവരിൽ പലരും ആ വള്ളം മറയ്ക്കാൻ നോക്കും, ഞാനത് തടയണം. ചിലർ ആ വള്ളത്തിന് ഓട്ടയിടും, ഞാൻ ആ ഓട്ട അടയ്ക്കണം. അങ്ങനെ ഈ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞത് എന്ന് പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നിന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണോ കൊച്ചേ, നിൻ്റെ സ്ഥാനം എന്താ, നീ ആരാ എന്നൊക്കെ അവർക്കറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയാണ്. വൈജയന്തി വീണ്ടും കമലയുടെ അടുത്തോട്ട് ചെന്നിട്ടുണ്ട്. അടുത്ത കുരുട്ടുബുദ്ധിയുടെ ഉപദേശം തേടിയായിരിക്കും. ഇതൊക്കെയായിരുന്നു promo.